ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 15-ാമത്തെ ഞായറാഴ്ച. ഇന്ന് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ഒന്നാം വായന നിയമാവർത്തന പുസ്തകം 30-ാം അധ്യായം 10 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. രണ്ടാം വായന കൊളോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷം ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈ ഒരു നിയമജ്ഞൻ എഴുന്നേറ്റ് യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണം? അപ്പോ യേശു ഇങ്ങനെ, നീ എന്ത് വായിക്കുന്നു? അവൻ ഉത്തരം പറഞ്ഞു, ക്ഷേമ പ്രയറാണ്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെയും. ഇതൊരു ഈ യഹൂദരെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട അവരുടെ സംരക്ഷണ പ്രാർത്ഥനയായി അവർ ഉപയോഗിച്ചിരുന്ന വാക്യമാണിത്. നിയമാവർത്തന പുസ്തകം ഡ്യൂട്ടറോണമിയിൽ നിന്നുള്ള വാക്യം, ഷെമ ഇസ്രായേൽ അദുനായി എലോഹിനോ അദനായി എക്കാത്ത് വേ അഹബ്ത അദുനായി എലോഹക എന്ന് പറഞ്ഞു കൊടുക്കുന്ന മനോഹരമായ പ്രാർത്ഥന. അത് അവരിങ്ങനെ എഴുതി അവരുടെ കട്ടിളപ്പടികളിലും അവരുടെ കൈത്തണ്ടയിലും ഒക്കെ ഇങ്ങനെ എഴുതി സൂക്ഷിച്ച് അവരുടെ സംരക്ഷണത്തിനായിട്ട് കൊണ്ടു നടക്കുന്ന അവരുടെ വാക്യമാണത്. ഇതിന്റെ ഒരു ഇത് വീണ്ടും പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്ന ഭാഗമാണ് നമ്മൾ ഒന്നാം വായനയിട്ട് വായിക്കുന്നത്. വളരെ മനോഹരമായ ഒരു വാക്യം. അത് ഈ കൽപ്പന ഇങ്ങനെ പറഞ്ഞിട്ട്, ഈ എല്ലാ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിക്കുന്നതിനായി നീ നിന്റെ ദൈവമായ കർത്താവിന്റെ വാക്ക് കേൾക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടി അതിന്റെ നേർക്ക് തിരിയുകയും ചെയ്യുമെങ്കിൽ മാത്രമേ അത് സംഭവിക്കൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്ന വാക്യങ്ങൾ രസകരമാണ്. അതിന് നല്ല ഒരു എന്താണ്, നമുക്കൊരു ഭയങ്കര അട്രാക്ഷൻ തോന്നുന്ന വാക്യങ്ങളാണ്. അതിങ്ങനെ വായിക്കാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അത് വായിക്കുകയാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന ഈ കൽപ്പന, ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന ഈ കൽപ്പന നിന്റെ ശക്തിക്ക് അതീതമോ അപ്രാപ്യമാം വിധം വിദൂരത്തോ അല്ല. നാം അത് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും ആയി നമുക്ക് വേണ്ടി അത് സ്വർഗത്തിലേക്ക് കയറി ചെന്നത് കൊണ്ടുവന്ന് തരും എന്ന് നീ പറയാൻ അത് സ്വർഗത്തിലല്ല. ഇത് കേട്ട് പ്രവർത്തിക്കുവാൻ ആര് കടലിനക്കരെ പോയി അത് നമുക്ക് കൊണ്ടുവന്ന് തരും എന്ന് പറയുവാൻ അത് കടലിനക്കരെയുമല്ല. എന്നിട്ട് പറയാണ്, വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്, അത് പ്രാവർത്തികമാക്കുവാൻ നിനക്ക് കഴിയട്ടെ. വചനം നിനക്ക് സമീപസ്ഥമാണ്, അതിങ്ങനെ സ്വർഗത്തിരിക്കുകയല്ല, കടലിനക്കരെ ഇരിക്കുകയല്ല, അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്, അധരത്തിലും ഹൃദയത്തിലുമുണ്ട്. ഇത് നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് സുവിശേഷത്തിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്.
അവസാനത്തെ വരി ഒന്ന് ശ്രദ്ധിക്കുക. പറയുന്നതാണ്, അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ ഈശോ ഈ ഒരു നിയമജ്ഞനുമായിട്ടുള്ള സംഭാഷണം, നിയമജ്ഞനുമായിട്ട് സംസാരിച്ചതിന് ശേഷം പറയുന്നൊരു കാര്യമാണ്. ഈ രണ്ട് കൽപ്പനകളും പറഞ്ഞു കഴിയുമ്പോൾ രണ്ടാമത്തെ കൽപ്പന ഇതാണ്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പോൾ ഇയാൾ അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, ആരാണ് അയൽക്കാരൻ? ഈശോ ആ അയൽക്കാരനാണ് ആരാണെന്ന് കൃത്യമായൊരു ക്ലാസ് എടുക്കുകയാണ്, ഒരു കഥ പറഞ്ഞുകൊണ്ട്. ആ കഥയാണ് നല്ല സമരിയാക്കാരന്റെ കഥ. പക്ഷെ ഈ കഥ പറഞ്ഞ് അവസാനിക്കുന്നത് എങ്ങനെയാണ്? അവസാന വാക്യം ഇങ്ങനെയാണ്, നീയും പോയി അതുപോലെ ചെയ്യുക. നീയും പോയി, യേശു ആ നിയമജ്ഞനോട് പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യുക. അപ്പോൾ ഒന്നാം വായനയുടെ അവസാന വാക്യം പറയുന്നത് ഇങ്ങനെയാണ്, അത് പ്രാവർത്തികമാക്കുവാൻ നിനക്ക് കഴിയും. സുവിശേഷത്തിന്റെ അവസാന വാക്യം പറയുന്നത് ഇങ്ങനെയാണ്, നീയും പോയി അതുപോലെ ചെയ്യുക. കൃത്യമായിട്ട് ഒരുപോലത്തെ വാക്യങ്ങളാണ്. അത് പ്രാവർത്തികമാക്കി. ഈ വചനം നിന്റെ അധരത്തിലും ഹൃദയത്തിലും ഉണ്ട്. അതങ്ങോട്ട് പ്രവർത്തിച്ച് അതങ്ങോട്ട് ഉപയോഗിച്ചാൽ മതി, അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. എന്നിട്ട് സുവിശേഷത്തിൽ പറയാണ്, നീയും പോയി അതുപോലെ ചെയ്യുക. നമുക്ക് സുവിശേഷത്തിലേക്ക് വരാം. അവിടെ ഈ കഥ പറയുമ്പോൾ ഈശോ പറഞ്ഞ ഏറ്റവും മനോഹരമായ കഥകളിൽ ഒന്നാണ് നല്ല സമരിയാക്കാരന്റെ കഥ എന്ന് പറയുന്നത്, ഗുഡ് സമരിറ്റൻ. ഒരുപാട് ആശുപത്രികളുടെയൊക്കെ go and do likewise എന്ന് പറഞ്ഞിട്ട് എൻ്റെ ആപ്തവാക്യമൊക്കെ ഉണ്ട്. നമ്മുടെ ഇങ്ങനെ കൊല്ലം രൂപതയുടെ ആശുപത്രിയൊക്കെ ആയിട്ട് ബെൻസിഗർ ആശുപത്രിയുടെയും ഒക്കെ ആപ്തവാക്യമായിട്ട് അതാണ് ഇങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നത്. ഗുഡ് സമരിറ്റന്റെ ആ ഒരു വാർഡ് തന്നെ അതിനുവേണ്ടി മാറ്റിച്ചിട്ടുണ്ട്, ഗുഡ് സമരിറ്റൻ വാർഡ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്താണെങ്കിലും ഈ ഒരു വാക്യം ഒരുപാട് ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് ആശുപത്രികളിൽ ഉപയോഗിക്കും, ഓൾഡ് ഏജ് ഹോമുകളിലൊക്കെ ഉപയോഗിക്കുന്ന വാക്യമാണ് ഈ go and do likewise എന്നൊക്കെ പറയുന്ന, നീയും പോയി അതുപോലെ ചെയ്യുക എന്ന് പറയുന്ന വാക്യം. നമ്മുടെ ലൂക്കായുടെ സുവിശേഷത്തിലെ 10-ാം അധ്യായത്തിലെ 37-ാം വാക്യം, ഈ നല്ല സമരിയാക്കാരന്റെ കഥ നമ്മൾ പലയാവർത്തി അതിന്റെ വ്യാഖ്യാനങ്ങളിൽ കേട്ടിട്ടുള്ളതാണ്. ഒരാൾ ജെറുസലേമിൽ നിന്നും ജെറീക്കോയിലേക്ക് യാത്ര പോയി. കൃത്യമായിട്ടും ജെറുസലേം എന്ന് പറയപ്പെടുന്നത് ദൈവനഗരമാണ്, ദേവാലയം നിൽക്കുന്ന ഇടമാണ്. ദൈവത്തെ വിട്ട് അയാളിങ്ങനെ ജെറീക്കോയിലേക്ക് പോവുകയാണ്. ജെറീക്കോ എന്ന് പറയുന്നത് ക്രിസ്തു പ്രലോഭനങ്ങൾ അല്ലെങ്കിൽ സാത്താന്റെ പരീക്ഷകളെ നേരിട്ട ഇടമെന്നാണ്. നമ്മൾ ലാൻഡ് ഓഫ് ടെംപ്ടേഷൻ എന്നൊക്കെയാണ് ജെറീക്കോ അറിയപ്പെടുന്നത്. നമ്മളിപ്പോഴും ജെറീക്കോയിൽ പോയി കഴിഞ്ഞാൽ ആ ജെറീക്കോ എന്നൊരു ടൈറ്റിലൊക്കെ വെച്ചിട്ട് അവിടെ ഇങ്ങനെ ലാൻഡ് ഓഫ് ടെംപ്ടേഷൻ എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഒരു, ഞങ്ങൾ പോയ സമയത്ത് അവിടെ ഒരു ഹോട്ടൽ, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയ ഹോട്ടലിന്റെ പേര് ടെംപ്ടേഷൻ ഹോട്ടൽ എന്നൊക്കെ പറയാറ്. അങ്ങനെ ഒരു പ്രത്യേക ഒരു നാട്. അവിടെ ഇങ്ങനെ പഴയ നിയമത്തിലേക്ക് പോയാൽ നമുക്കറിയാം, ആ നെബോ, മോശ മരിച്ചു എന്നൊക്കെ പറയപ്പെടുന്ന നെബോ പർവ്വതത്തിൽ നിന്ന് നമ്മൾ നോക്കിയാൽ കാനാൻ ദേശം കാണാം. പക്ഷെ അവിടെ ഈ മോശ കാനാൻ ദേശം കണ്ട് അവിടെ വെച്ച് മരിച്ചു എന്നാണ് പറയുന്നത്, അവിടെ അടക്കം ചെയ്യുമെന്നാണ് പറയുന്നത്. പിന്നീടാണ് മിഖായേൽ മാലാഖ മൃതശരീരം എടുത്തുകൊണ്ടുമായിട്ട് ലൂസിഫറുമായിട്ടുള്ള യുദ്ധമൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ ഈ കാനാൻ ദേശത്ത് നിന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്നൊരു കാര്യം, അല്ലെ, ഈ നെബോയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് കാനാൻ ദേശമാണ്. പക്ഷെ കാനാൻ ദേശത്തിന് ഇപ്പുറമാണ് ജെറീക്കോ. നമ്മളത് പുറപ്പാട് സംഭവത്തിൽ വായിച്ചു വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഈ ജെറീക്കോ കടന്ന് അതിന്റെ മതില് തകർത്ത്, ജെറീക്കോ മതില് തകർത്തൊക്കെയാണ് അവർ കാനാൻ ദേശത്ത് എത്തുന്നത് തന്നെ. അതങ്ങനെ കൃത്യമായിട്ട് നമുക്കത് ബൈബിളിൽ വായിച്ചെടുക്കാവുന്ന കാര്യമാണ്. ഇപ്പൊ ഈ പഴയ നിയമത്തിൽ പ്രതിസന്ധിയായിരുന്നു ജെറീക്കോ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോ പരീക്ഷണം നേരിട്ട ഇടം ജെറീക്കോ. അപ്പൊ ഇതൊരു പ്രതിസന്ധിയുടെ ഇടവാ, അല്ലെങ്കിൽ നാശത്തിന്റെ ഇടവാ. ജെറുസലേം എന്ന ദൈവനഗരം വിട്ട് ജെറീക്കോയിലേക്കാണ് യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ആ വഴിക്കൊരു പേരുണ്ട്. ആ വഴിയുടെ പേര് the way of blood എന്നാണ്. ചോരയുടെ വഴി, ചോര വഴി എന്നാണ്, രക്തവഴി എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന the way of blood എന്നാണ് ആ വഴി അറിയപ്പെടുന്നത്. കാരണം അവിടെ സ്ഥിരമായി അവിടുത്തെ യാത്രക്കാർ ആക്രമിക്കപ്പെട്ടിരുന്ന, കൊള്ള ചെയ്യപ്പെട്ടിരുന്ന ഒരു വഴിയായതുകൊണ്ട് അങ്ങനെ ഒരു പേര് നമ്മൾ ആ കാലഘട്ടത്തിൽ ആ വഴിക്കുണ്ടായിരുന്നു എന്ന് നമ്മൾ കമന്ററികളിൽ വായിക്കുന്നുണ്ട്, വേ ഓഫ് ബ്ലഡ്. അപ്പൊ ആ വഴിക്കിട്ടാണ് ഇയാൾ ആക്രമിക്കപ്പെടുന്നത്. അപ്പൊ അതൊരു ഈശോ ഈ കഥ പറയുമ്പം ഇത് അവർക്ക് സുപരിചിതമായൊരു സംഭവമാണ്. അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ അവിടെ നടന്നിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവമാണ് ഈശോ കഥയായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പൊ കഥയില് ഇനി വരുന്ന രണ്ട് കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്, ഒരു പുരോഹിതൻ അതുവഴി വന്നു, അയാൾ വഴി മാറി കടന്ന് നടന്നു പോയി. പിന്നെ ഒരു ലെവായൻ വന്നു, ലേവായനും അതുവഴി വന്നെങ്കിലും അയാളും അതിൽ നടന്നു പോയി. ആരാണ് ഈ പുരോഹിതനും ലേവായനും? ഈ വഴിയിൽ ആക്രമിക്കപ്പെട്ട് ഇങ്ങനെ ദൈവത്തെ വിട്ട് ഇത്തിരി വഴിമാറി നടന്ന ആള് സാത്താനാൽ ആക്രമിക്കപ്പെട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടിൽപ്പെട്ട് പരാജയത്തിൽപ്പെട്ട്, അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ച, അല്ലെങ്കിൽ കഷ്ടപ്പാട്, അല്ലെങ്കിൽ ഒരു പാപത്തിൽപ്പെട്ട് ഒക്കെ ഇങ്ങനെ വീണ് കിടക്കുകയാണ്. ഇങ്ങനെ കിടക്കുന്ന ഒരാളുടെ വഴിയിലൂടെ രണ്ടാളുകളാകുന്നു, പുരോഹിതനും ലേവായനും. അതൊരു യഹൂദ പാരമ്പര്യത്തില് ഒരു രണ്ടും മതപരമായി ബന്ധപ്പെട്ട വ്യക്തികൾ തന്നെയാണ്. പക്ഷെ എന്തൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേവായൻ നിയമം പഠിപ്പിക്കുന്ന ആൾ കൂടിയാണ്. ഇതിങ്ങനെ ലോ ആൻഡ് പ്രോഫിറ്റിന്റെ പ്രതീകമായിട്ടൊക്കെ ചില ഇന്റർപ്രിട്ടേഷൻസ് കാണാൻ സാധിക്കും. നിയമവും പ്രവാചകന്മാരും ഇവർ രക്ഷിക്കാൻ പോകുന്നില്ല, ജ്ഞാനം കടന്നു വരും, ജ്ഞാനം അത് സ്നേഹമാണ്, അത് ഈശോയാണ് എന്ന് പറയുന്ന ഇന്റർപ്രിട്ടേഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. എന്താണെങ്കിലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലിറ്റർജി ആൻഡ് ലോ. നമുക്കിപ്പോൾ കത്തോലിക്ക സഭയുടെ ഭാഗമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പുരോഹിതൻ ആരാധനക്രമത്തിന്റെ ലിറ്റർജിയുടെ ഒരു പ്രതിനിധിയാണ്. ലെവായൻ നിയമം പഠിപ്പിക്കുന്ന പൗരോഹിത്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷെ നിയമം പഠിപ്പിക്കുന്ന ആൾ കൂടിയാണ്. അതാണ് കാനൻ ലോ എന്ന് പറയുന്നത്, ലിറ്റർജി ആൻഡ് കാനൻ ലോ എന്ന് നമുക്ക് വേണമെങ്കിൽ കത്തോലിക്ക സഭയുടെ പശ്ചാത്തലത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് നിയമവും ആരാധനക്രമവും വേണം, ലിറ്റർജിയും കാനൻ ലോയും വേണം. പക്ഷേ ഈ നിയമവും കാനൻ ലോയും കൊണ്ട് ഒരാളെ നമുക്ക് രക്ഷിക്കാനായിട്ട് പറ്റണം നിർബന്ധമൊന്നുമില്ല. അതിങ്ങനെ കൃത്യമായി ഒരു റിലീജിയോസിറ്റി അല്ലെങ്കിൽ ഒരു മതമായിട്ട് നിലനിൽക്കാൻ ഇത് ഈ രണ്ട് കാര്യങ്ങളും ഏകീകരിക്കുന്ന വസ്തുതകളാണ്. ലിറ്റർജി കൊണ്ടും കാനൻ ലോ കൊണ്ടും ഒരു ജനതയെ ഇങ്ങനെ ഒരുമിച്ച് ഒറ്റ സ്ട്രക്ചറിനകത്ത് ഇതിനെ കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന ഒരു സ്ട്രക്ചറാണത്. പക്ഷെ ഈ സ്ട്രക്ചറിന് ആ ആളെ രക്ഷിക്കാനായിട്ട് പക്ഷേ കൃത്യമായൊരു ഇടപെടൽ ആവശ്യമായിട്ടുണ്ട്. അതാണ് സമരിയക്കാരൻ. സമരിറ്റൻസ്, സമരിയക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തില് മറ്റ് മതസ്ഥരുമായിട്ട് വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടതിൻ്റെ ഒക്കെ പേരിൽ രക്തശുദ്ധി നശിച്ചു പോയി എന്ന് പറഞ്ഞ് ഇസ്രായേലിൽ മാറ്റി ഇങ്ങനെ ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുന്ന ഒരു സമൂഹമാണ് സമരിയക്കാര്, സമരിറ്റൻസ്. അവര് കൂടെ കൂട്ടത്തില്ല, അവരുമായിട്ട് വിവാഹബന്ധം എടുക്കത്തില്ല, അവർ ശത്രുക്കളാണ്. അവരിങ്ങനെ അവരെ ശത്രുക്കളായിട്ടല്ല അവർ പരിഗണിച്ചിരുന്നത്. അവരുമായിട്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് വഴക്കും വാക്കുതർക്കവും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ സംഭവം നടക്കുന്നത്. അപ്പൊ ഇങ്ങനെ അതിൽപ്പെട്ട ഒരാള് അവിടെ വരികയാണ്. അയാള് വരുന്നത് കഴുതപ്പുറത്താണ്, കഴുതയുമായിട്ട് വരുന്നത്. കഴുതപ്പുറത്ത് വരുന്നവർ കഴുതയുമായിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മുറിവേറ്റ് കിടക്കുന്ന ആളുടെ അരികിലേക്ക് ഒരാൾ കടന്നു വരുന്നു. കഴുതപ്പുറത്ത് വന്നിരിക്കുന്നതായിട്ട് സുവിശേഷം നമ്മൾ വായിക്കുന്ന ഒരൊറ്റ ആള് അത് ഈശോയാ, ഓശാന. അപ്പൊ ഇങ്ങനെ രാജകീയ പ്രവേശനമാണ്. ഇയാൾ എങ്ങനെ ഈ മുറിവേറ്റ് കിടക്കുന്ന വഴിയിൽ കിടക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന ഒരാൾ രക്ഷയുമായി കടന്നു വരുന്ന രാജാവ് തന്നെ. ക്രിസ്തുവിനെ പോലെ അയാള് സത്യത്തിൽ ഈ കഥ പറയുമ്പോൾ ഈശോ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ എല്ലാവരുമായിട്ട് ഇണങ്ങിച്ചേർന്ന് എല്ലാവരെയും വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ഇടപെടലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ പേരിൽ തന്നെയും ഇപ്പൊ ഈ സമൂഹം ഇങ്ങനെ ഭ്രഷ്ട് കൽപ്പിക്കുന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരിങ്ങനെ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂട്ടുകാരനായിട്ട് പിന്നെ ഇങ്ങനെ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് എന്തെന്നൊക്കെ ഈ ലേവിയുടെ വീട്ടിൽ വെച്ച്, ഇങ്ങനെ മത്തായിയുടെ വീട്ടിൽ വെച്ച് ഒരു ചോദ്യമൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സമരിറ്റൻസിലെ ഒരാള് ആയിട്ട് താൻ തന്നെ തന്നെ അവതരിപ്പിക്കുക, ഈശോ അവതരിപ്പിക്കുക. എന്നിട്ട് ഈശോ ഒരു പാഠം കൂടെ പഠിപ്പിക്കുക. ഇങ്ങനെ മുറിവേറ്റ് കിടക്കുന്ന ഒരാളെ നോക്കാൻ പറ്റാത്ത പരുവത്തിന് ആരാധനക്രമവും സഭാ നിയമവും അങ്ങനെ കടന്നങ്ങ് പോയി. പക്ഷെ ഇടപെടൽ നടത്തുന്ന ആള് അയാളാണ് ക്രിസ്തു. നീയാണോ ഇടപെടാൻ പോകുന്നത്? നീയാ ക്രിസ്തു. ഇന്ന് എങ്ങനെ ഇടപെടണം? ഇടപെടുന്നതിന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇടപെടുന്ന രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഇടപെടുന്ന രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്നാമത്തത് അവരുടെ വീഞ്ഞുകൊണ്ടും എണ്ണ കൊണ്ടുമാണ് ഇടപെടുന്നത്. വീഞ്ഞുകൊണ്ട് ഇടപെടുക എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് കൃത്യമായിട്ടും ക്രിസ്തുവിന്റെ രക്ഷാകര ഇടപെടലിനെ കുറിച്ചാണ്. ക്രിസ്തുവിന്റെ രക്ഷാകരമായിട്ടുള്ള കുരിശുമരണം അതിനെ പിന്നീട് സിംബലൈസ് ചെയ്യുന്ന അത് എന്താണെന്ന് പറയുമ്പോഴത്തേക്ക് യൂക്രിസ്റ്റ്, അത് ദിവ്യകാരുണ്യമാണെന്ന് പറയുന്നത്. പക്ഷെ നമുക്കിങ്ങനെ ചിന്തിക്കാം, ക്രിസ്തു രക്തം ചിന്തി വീണ്ടെടുപ്പ് നടത്തിയതിന്റെ പ്രതീകമാണ് ആ വീഞ്ഞ് എന്ന് പറയുന്നത്. Love like red wine എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ പ്രതീകമാണ് ആ വീഞ്ഞ്. ആരാണോ ആ മനുഷ്യന്റെ അടുത്ത് സ്നേഹത്തോടു കൂടി, ആ മുറിവേറ്റ് കിടക്കുന്ന ആളോട് സ്നേഹത്തോടു കൂടി ഇടപെടുന്നത്, അയാൾക്കൊരു ക്രിസ്തുവിന്റെ പ്രതിച്ഛായയുണ്ട്, അയാൾ ക്രിസ്തുവാ.
രണ്ടാമത് ഓയിൽ, ഈ തൈലം, ഈ എണ്ണ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രതീകമാണ്, കൃപകളുടെ പ്രതീകമാണ്. കൃപകൾ നൽകുന്ന പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്ന എണ്ണ. സത്യത്തിൽ ഇതിങ്ങനെ നമ്മൾ കമന്ററിയൊക്കെ വായിക്കുമ്പോഴത്തേക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. അക്കാലത്ത് ദീർഘദൂര യാത്രകൾക്ക് പോയിരുന്ന ആളുകൾ ഫസ്റ്റ് എയ്ഡ് പോലെ കയ്യിൽ കരുതിയിരുന്ന കാര്യങ്ങൾ കൂടിയായിരുന്നു ഈ എണ്ണയും വീഞ്ഞും എന്ന് പറയുന്നത്, വീഞ്ഞും എണ്ണയും എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവരുടെ കയ്യിലുണ്ടായിരുന്ന അവർ ഉപയോഗിക്കാനായിട്ട് കൈ കരുതിയിരുന്നു എന്നത് മാത്രമല്ല, അവർ ഫസ്റ്റ് എയ്ഡ് പോലെ കരുതിയിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അതായത് ഈ വീഞ്ഞിന് നമ്മൾ ഈ സ്പിരിറ്റിന്റെ ഒക്കെ ഒരു ഗുണമാണ്, അതിന്റെ അണുവിമുക്തമാക്കാനായിട്ട് പറ്റും. സാനിറ്റൈസ് ചെയ്യുന്ന പറഞ്ഞ പോലെ അതിന്റെ ആ മുറിവിലെ അണുക്കളെ നശിപ്പിച്ച് കളയാനായിട്ട് സ്പിരിറ്റ് പോലെ ഉപയോഗിക്കുന്നതാണ് ആ വീഞ്ഞ്. അത് ശുദ്ധീകരണമാണ് ഉദ്ദേശിക്കുന്നത്. ക്രിസ്തുവിന്റെ സ്നേഹത്തിനെ സകലതിനെയും ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ നിന്റെ സ്നേഹം കൊണ്ട് മുറിവേറ്റ് കിടക്കുന്ന ആളെ നിനക്ക് ശുദ്ധീകരിക്കാൻ പറ്റുന്നുണ്ടോ? രണ്ടാമത് എണ്ണ. എണ്ണ ഇങ്ങനെ ഈ ഒരു ക്ലോട്ട് ഇങ്ങനെ കോട്ടിങ് ആണത്, ഇങ്ങനെ കവർ ചെയ്യുക, സംരക്ഷണമാണ്. പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ആനന്ദമാണ്. സ്നേഹം കഴിഞ്ഞിട്ട് രണ്ടാമത് ആനന്ദം, ആനന്ദ തൈലം. ഈ നിന്റെ സ്നേഹ, നിന്റെ ഒരു സന്തോഷം നീ പങ്കുവയ്ക്കുന്നതിലൂടെ അവനെ ഇങ്ങനെ പൊതിഞ്ഞെടുക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ? ഈ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. വീഞ്ഞുകൊണ്ടും എണ്ണ കൊണ്ടുമുള്ള ഇടപെടൽ എന്ന് പറയുമ്പോഴത്തേക്ക് അവൻ നിന്റെ സ്നേഹത്തിന്റെ വീഞ്ഞുകൊണ്ട് അവനെ ശുദ്ധീകരിച്ചെടുക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ? നീ പങ്കുവയ്ക്കുന്ന സന്തോഷം കൊണ്ട്, ആനന്ദം കൊണ്ട് അവനെ നിനക്ക് പൊതിഞ്ഞു പിടിക്കാൻ പറ്റുന്നുണ്ടോ? അവന്റെ ഇപ്പോഴത്തെ ആ വേദനകൾ, ആ തകർച്ചകൾ, അവന്റെ വീഴ്ചകൾ, അവനെ തകർന്നിരിക്കുന്നു എന്നൊക്കെ പറയുന്ന അവസ്ഥയിൽ നിന്റെ ഒരു കൃപകളുടെ, പരിശുദ്ധാത്മ കൃപകളുടെ പങ്കുവെപ്പ് കൊണ്ട് അവനെ സംരക്ഷിച്ചെടുക്കാൻ, നിന്നെ കോട്ട് ചെയ്തെടുക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ? പൊതിഞ്ഞു പിടിക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ? ഇതാണ് രണ്ട് കാര്യങ്ങൾ. എന്നിട്ട് അപ്പൊ ഇങ്ങനെ നിനക്ക് ആ രണ്ട് ഇടപെടലുകളാണ് വേണ്ടത്. ആരാധനക്രമത്തിനും കാനൻ ലോയ്ക്ക് അവിടെ ഒന്നും ചെയ്യാൻ, ലിറ്റർജിക്കൽ കാനൻ ലോയ്ക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല അർത്ഥത്തിൽ. അത് നമ്മൾ ആവശ്യമില്ലെന്നല്ല, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ ഈ മുറിവേറ്റ് കിടക്കുന്ന ആളുടെ അടുത്ത് പ്രയോഗിക്കേണ്ട സാധനമല്ല കാനൻ ലോ. ഈ മുറിവേറ്റെടുത്ത് കിടക്കുന്ന അല്ലെങ്കിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരാളോട് പഠിപ്പിക്കാനിരിക്കുന്ന സാധനമല്ല ലിറ്റർജി എന്ന് പറയുന്നത്. ലിറ്റർജിയും കാനൻ ലോയ്ക്കും അവിടെ ഒരു റോളും ഇല്ല. രണ്ട് റോളുണ്ട്. ഒരു ആരാധനാ സമൂഹം ഒരുമിച്ച് വരുമ്പോൾ ദൈവജനത്തിനെ ഒരുമിച്ച് നിർത്താനും ദൈവത്തിലേക്ക് അടുപ്പിക്കാനും ഒക്കെ ആയിട്ടുള്ള, അല്ലെങ്കിൽ സംരക്ഷിച്ച് നിർത്താൻ, അവന്റെ വിശ്വാസത്തെ സംരക്ഷിച്ച് നിർത്താനും ഒക്കെ ആയിട്ടുള്ള വലിയ റോൾ ലിറ്റർജിക്കും കാനൻ ലോയ്ക്കും ഉണ്ട്. പക്ഷെ ഇവിടെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് ഇടപെടാനായിട്ട് ലിറ്റർജിക്കും കാനൻ ലോയ്ക്കും അല്ല. പകരം ക്രിസ്തുവിന്റെ ശുദ്ധീകരിക്കുന്ന തിരുരക്ത സ്നേഹം നീ പങ്കുവയ്ക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവിന്റെ ആനന്ദ തൈലം നീ പങ്കുവയ്ക്കുന്നുണ്ടോ? എണ്ണയും വീഞ്ഞും എണ്ണയും സൂചിപ്പിക്കുന്നതാ. അത് രണ്ട് നിനക്ക് പങ്കുവയ്ക്കാനായിട്ട് പറ്റുന്നുണ്ട്. വളരെ പേഴ്സണലായിട്ട് അത് പങ്കുവയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അയാളിങ്ങനെ നോക്കുമ്പം കഴുതപ്പുറത്ത് വന്നൊരാളായിട്ട് അയാൾക്ക് നിന്നെ പിടികിട്ടും. അതായത് കഴുതപ്പുറത്ത് വന്ന ആളെന്ന് പറയുന്നത് ഓശാനിലെ ഈശോയാ.
അയാൾ നിന്നിൽ ഈശോയെ കാണും. ഇതാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് പിന്നെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഗസ്റ്റിനോസിന്റെ വ്യാഖ്യാനവുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ഇയാൾ പിന്നെ ഒരു സത്രത്തിൽ കൊണ്ടാക്കിയെന്ന് പറയുന്നത്. സത്രം തിരുസഭയാണ്. ഈ തിരുസഭയിലേക്ക് ഒരാളെ തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ വഴിയിൽ മൈൻഡ് ചെയ്യാതെ പോയ പുരോഹിതനും ലേവായനും ആ വഴി അങ്ങ് പോയി. അതായത് ആരാധനക്രമവും കാനലും കൊണ്ടല്ല തിരിച്ചു പിടിക്കാൻ പറ്റുന്നത്. അതിൻ്റെയൊക്കെ ഇപ്പൊ ഈ പറയുന്ന രീതിക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ലിറ്റർജിയുടെ അഡീഷൻസ്, നേർച്ച കാഴ്ചകൾ, വാഗ്ദാനങ്ങൾ, കുറെ നമ്മൾ എടുക്കുന്ന കുറെ ഉടമ്പടികളും നേർച്ചകളും കാഴ്ചകളും ഈ ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ബേർഡനാണ് യഥാർത്ഥത്തിൽ. ഇങ്ങനെ അതുകൊണ്ട് ഒരു വിശ്വാസിയും തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടല്ല തിരിച്ചു പിടിക്കാൻ പോകുന്നത്. മറിച്ച് തിരിച്ചു പിടിക്കാൻ പോകുന്നത് ഈ കുദാശ, ഇത് കുദാശകളുടെ പ്രതീകം കൂടിയാണ്. ഈ കുദാശകളുടെ പ്രതീകം കൂടിയാണ്. ഈ ദിവ്യകാരുണ്യത്തിന്റെയും ജ്ഞാനസ്നാനത്തിന്റെ പ്രതീകം കൂടിയൊക്കെ ആയിട്ടാണ്, ഇസ്രായേലിന്റെ പ്രതീകം കൂടിയായിട്ടാണ് വീഞ്ഞും തൈലവും ചില വ്യാഖ്യാതാക്കൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോ അർത്ഥശൂന്യമായ ആചാരങ്ങളെ മാറ്റിവെക്കാം. ആ കരുണ, സ്നേഹം ഒപ്പം ആനന്ദം പങ്കുവയ്ക്കുന്നതിലൂടെ അയാളെ തിരിച്ചു പിടിച്ചു. എന്നിട്ട് അതുവഴി അയാളെ സത്രത്തിൽ കൊണ്ടുവന്നാക്കി, അയാൾ തിരുസഭയിലേക്ക് തിരികെ പിടിച്ചു. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുസഭയ്ക്ക് രണ്ട് നാണയങ്ങൾ കൊടുക്കുക, രണ്ട് ദിനാറുകൾ കൊടുക്കുകയാണ്. രണ്ട് ദിനാറുകൾ എടുത്ത് ഏൽപ്പിച്ചു. തിരിച്ചു വരും, ക്രിസ്തു വരും, രണ്ടാം വരവാണ്, വീണ്ടും വരുന്ന സമയം വരെ ഇതെടുത്ത് ഉപയോഗിച്ചോണം. എന്താ ഈ രണ്ട് നാണയങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും വചനവും കുർബാനയുമാണ്. ഈ വചനവും കുർബാനയിലോട്ടും ഒരാളെ തിരിച്ചു പിടിക്കാൻ പറ്റിയിട്ടുണ്ടോ? നിന്റെ സ്നേഹപൂർണമായ ഇടപെടൽ കൊണ്ടും നീ പങ്കുവെച്ച സന്തോഷം കൊണ്ടും ആശ്വാസം കൊണ്ടും ആശ്വാസത്തിന്റെ എണ്ണ കൊണ്ടും നിനക്ക് ഈ മുറിവേറ്റ് കിടക്കുന്ന ഒരാളെ തിരിച്ചു പിടിച്ച് സഭയോട് ചേർത്ത് നിർത്താൻ പറ്റിയിട്ടുണ്ടോ? നീ നല്ല സമരിയാക്കാരനായി, നീ നല്ല അയൽക്കാരനായി. അങ്ങനെ സാധിച്ചിട്ട് അയാളെ ഇനി പരിചരിക്കേണ്ടത് രണ്ട് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന് തിരുവചനം, രണ്ട് ദിവ്യകാരുണ്യം. ഈ തിരുവചനവും ദിവ്യകാരുണ്യവും ആവുന്ന ദിനാരം കൊണ്ട് അയാളെ ഒരുക്കിക്കൊണ്ടിരിക്കുക, അയാളെ ഇങ്ങനെ ഹെൽത്തി ആക്കിക്കൊണ്ടിരിക്കുക, ഹെൽത്തി ആയി അയാളെ ഇങ്ങനെ ആരോഗ്യമുള്ളവനാക്കി നിലനിർത്തുക. രണ്ടാം വരവിൽ ക്രിസ്തു ഇത് കൃത്യമായിട്ട് എണ്ണിയെടുക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇങ്ങനൊരു മനോഹരമായൊരു ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഈ വ്യാഖ്യാനങ്ങളുള്ള ഒരു സുവിശേഷ ഭാഗമാണ് നമ്മൾ ഈ വായിച്ചു കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ നീയും പോയി അതുപോലെ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പൊ നിയമജ്ഞൻ ഇങ്ങനെ ഇതെല്ലാം കേട്ടോണ്ട് ഇപ്പൊ ഈശോ നിയമജ്ഞനോട് പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യുക. കാരണം ഞാനാണ് ഈ നല്ല സമരിയക്കാരൻ, നീ ഇത് ചെയ്താൽ നീ നല്ല സമരിയക്കാരനാ. നിന്നിലൂടെ ആ മുറിവേറ്റെടുക്കുന്ന ആൾ എന്നെ തന്നെ കാണും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വചനം അവസാനിക്കുന്നത്. നല്ല സമരിയാക്കാരനായി മാറാനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റ് അർത്ഥശൂന്യമായ ആചാരങ്ങളോ നിയമസംഹിതയോ കൊണ്ടല്ല മുറിവേറ്റെടുക്കുന്ന ഒരാളെ തിരിച്ചു പിടിക്കുന്നതെന്ന് ക്രിസ്തു വ്യക്തമാക്കി തരിക. തിരിച്ചു പിടിക്കാൻ പോകുന്ന നിന്റെ സ്നേഹത്തിന്റെ വീഞ്ഞുകൊണ്ടും നീ പങ്കുവയ്ക്കുന്ന സന്തോഷത്തിന്റെ തൈലം കൊണ്ടും ഒരാളെ തിരിച്ചു പിടിച്ച് സഭയോട് ചേർത്ത് നിർത്താനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുകയാണെങ്കിൽ നമ്മൾ നല്ല സമരിയാക്കാരനെ മാറുന്നുണ്ട്. നമ്മളെ കാണുന്നവൻ ക്രിസ്തുവിനെ കാണുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.